ഹായ് ഹലോ ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. അപ്പോൾ ഇതാ നമുക്കിന്നൊരു കുട്ടി സെൽ വീഡിയോ ആണ് കേട്ടോ. നമുക്കിന്ന് ഒരുപാട് ചെടികളൊന്നുമല്ല, 10 മണിയുടെ ഒരു സെക്ഷൻ മാത്രമേ ഉള്ളൂ. 10 മണിയുടെ ജംബോ വെറൈറ്റിയാണ് കേട്ടോ നമുക്കിന്ന് സെയിലിനായിട്ട് വന്നേക്കുന്നത്. 7 കളറാണ് നമുക്കിപ്പോൾ അവൈലബിളായിട്ട് ഉള്ളത്. ഇതിന് റേറ്റ് വരുന്നത് 70 രൂപയാണ്, പ്ലസ് കൊറിയർ ചാർജ് എക്സ്ട്രാ ആയിട്ട് വരുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഈ ജംബോ 10 മണി മാത്രമായിട്ട് വേണ്ടവർക്ക് നമ്പർ ഡീറ്റെയിൽസ് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിൽ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു നമ്പറിൽ നിങ്ങൾ കോണ്ടാക്റ്റ് ചെയ്യണേ. പിന്നെ ആർക്കെങ്കിലുമൊക്കെ ചെടികൾ സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ വീഡിയോ ഇട്ട് തരിക കേട്ടോ. വീഡിയോ ചെറിയ വീഡിയോ മതിയേ, ബാക്കി ഇതുപോലെ ഫോട്ടോസ് ആയിട്ട് മതി കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങളൊന്ന് ഇട്ട് തരിക. പിന്നെ എന്താ എല്ലാവരും സുഖമൊക്കെ ആയിട്ടിരിക്കുന്നോ? ഞാൻ ചെറിയ പനിയൊക്കെ ആയിട്ടിങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് കേട്ടോ ഇന്നൊരു കുഞ്ഞ് വീഡിയോ ആക്കിയത്. മൂക്കടഞ്ഞിരുന്നിട്ട് ഒട്ടും മിണ്ടാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ കേട്ടോ. 10 മണിയെല്ലാം ഒന്നിനൊന്നിന് സൂപ്പറാണ് കേട്ടോ. എല്ലാം ഭയങ്കര അടിപൊളി കളറാണ് ജംബോയിൽ വന്നേക്കുന്നത്. അത് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. നല്ലൊരു കുഞ്ഞു വീഡിയോ ആണെങ്കിൽ നല്ലൊരു കളർഫുൾ വീഡിയോ ആണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ. അപ്പോൾ നാളെ കാണാം ഇനി.